ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ പതിനേഴാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ടുള്ള പത്താമത്തെ സെഷനുമാണിത്. Hallelujah, hallelujah. നമ്മൾ അഞ്ചാമത്തെ ഖണ്ഡിക കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാന വിഷയമാക്കുകയുണ്ടായി. ആറാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മളിന്ന് വരുമ്പോൾ അവിടെ അല്പം വ്യക്തിപരമായി തൻ്റെ സമൂഹത്തിലെ സഹോദരിമാർക്ക് കൊടുക്കുന്ന ചില ഉപദേശങ്ങൾ, ചില നിർദ്ദേശങ്ങൾ, തൻ്റെ ചില അഭിപ്രായ പ്രകടനങ്ങൾ ആയിട്ട് നമുക്ക് ആറാമത്തെ ഖണ്ഡിക കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ നമ്മളത് കടന്നിട്ട് ഏഴാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ വരികയാണ്. അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണല്ലോ: ഈ ദൃശ്യമായ ആധ്യാത്മിക വിഷയങ്ങൾ മനസ്സിന് അത്യന്തം അപ്രാപ്യമാണ്. എന്നെപ്പോലെ പഠിപ്പില്ലാത്ത ഒരുവൾ അവ പറഞ്ഞ് ഫലിപ്പിക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ ഉപരിപ്ലവമായും അസംഗതമായും പലതും പറഞ്ഞു പോയെന്ന് വരാം. അമ്മ ത്രേസ്യ തന്നെപ്പറ്റി തന്നെ എത്ര താഴ്മയോടുകൂടിയാണ് ചിന്തിക്കുന്നത് എന്ന് നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ദൃശ്യമായ ആധ്യാത്മിക വിഷയങ്ങൾ മനസ്സിന് അത്യന്തം അപ്രാപ്യമാണ്. ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാനായിട്ട് പറ്റുന്ന കാര്യങ്ങളല്ല ആത്മീയതയുടെ കാര്യങ്ങൾ. പത്രോസ് അപ്പസ്തോലന് ആത്മീയമായ ദൈവത്തിൻ്റെ ഇടപെടൽ ലഭിക്കുന്ന രംഗം നമ്മൾ കേസറിയ ഫിലിപ്പിൽ വെച്ച് സംഭവിക്കുന്ന മത്തായി പതിനാറ് വായിക്കുന്നുണ്ടല്ലോ. ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്ന ചോദ്യം. പത്രോസ് ഉത്തരം കൊടുത്തു. ആ ഉത്തരം നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്നുള്ള ഉത്തരം. അത് കേൾക്കപ്പെടുന്ന യേശു പറയുകയാണ്, ഇത് മാംസരക്തങ്ങളല്ല, എൻ്റെ പിതാവാണ്, പിതാവിൻ്റെ ആത്മാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. എന്ന് വെച്ചാൽ നിൻ്റെ മനസ്സുകൊണ്ട്, ബുദ്ധി കൊണ്ട്, ചിന്ത കൊണ്ട്, ആലോചന കൊണ്ട് നീ കണ്ടുപിടിച്ച കാര്യമല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മനസ്സിന് അപ്രാപ്യമാണ് അങ്ങനത്തെ ഒരു വെളിപ്പെടുത്തൽ പറയുക എന്നുള്ളത്. അത് ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ്, ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. അവിടെ അതൊരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് പോലെയാണ് അവിടെ പത്രോസിൻ്റെ ഉള്ളത്തിന് ദൈവത്തിൻ്റെ ഒരു സഹായം വെളിപ്പെടുത്തലും കിട്ടുന്നത്. പത്രോസ് പോലും അറിയാതെ തന്നെ അങ്ങ് പറഞ്ഞു പോകുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞ പോലെ ഇവിടെ മനസ്സിന് അത്യന്തം അപ്രാപ്യമാണ് ഈ വിധ ആത്മീയ വിഷയങ്ങൾ. ഈ ഒരു ബോധ്യം നമുക്ക് നല്ലതുപോലെ ആവശ്യമാണ്. നമ്മൾ പറയുന്ന രണ്ടാമത്തെ കാര്യം, എന്നെപ്പോലെ പഠിപ്പില്ലാത്ത ഒരുവൾ അവ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഉപരിപ്ലവമായും അസംഗതമായും പലതും പറഞ്ഞു പോയെന്ന് വരാം. അപ്പൊ തന്നെപ്പറ്റി തന്നെ എത്ര എളിമയോടുകൂടിയാണ് അമ്മ തെരേസ ചിന്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഇവിടെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കൽക്കട്ടയിലെ മദർ തെരേസയുടെ കാര്യത്തിൽ എന്ന പോലെ തന്നെ അമ്മ തെരേസയുടെ കാര്യത്തിൽ അവർ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഒരു വിശുദ്ധയാണെന്ന് കുറേ അധികം ആൾക്കാർ വിശ്വസിച്ചിരുന്നു. അതേസമയം കുറേ അധികം ആൾക്കാർ അമ്മ തെരേസ തെറ്റിദ്ധരിച്ചുകൊണ്ട് എതിർത്തും അമ്മ തെരേസയ്ക്കെതിരെ ബഹളമുണ്ടാക്കിയും വഴക്കുണ്ടാക്കിയും അങ്ങനെ എല്ലാം പോകുന്ന സാധാരണക്കാരും രാഷ്ട്രീയ അധികാരിയും സഭാധികാരികളൊക്കെ ഉണ്ടായിരുന്നു, സമൂഹങ്ങൾ ഉൾപ്പെടെ. പക്ഷേ ഇങ്ങനത്തെ മറുവശം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ അമ്മ ത്രേസ്യ തൻ്റെ ശുശ്രൂഷയുമായിട്ട് നവീകരണ പരിശ്രമങ്ങളോട്ട് മുന്നോട്ട് നീങ്ങിയത്. അപ്പോൾ അമ്മ ത്രേസ്യ ഇതിൻ്റെ എല്ലാ ഇടയിലായിരിക്കുമ്പോഴും വലിയ കാര്യം സംഭവിക്കുന്നത് കാണുന്നുണ്ട് തൻ്റെ കാര്യങ്ങളിലൂടെ. അതിൻ്റെ എല്ലാ ഇടയിൽ അവർക്ക് തന്നെപ്പറ്റി തന്നെ ഉണ്ടായിരുന്ന ബോധ്യം എന്താണ്? എന്നെപ്പോലെ പഠിപ്പില്ലാത്ത ഒരുവൾ നമുക്കെപ്പോഴും ഈ ഒരു ചിന്ത നമ്മുടെ ഒരു ആത്മശോധനാ വിഷയമായിട്ട് എടുക്കേണ്ടതാണ്. നമുക്ക് എന്തെങ്കിലും ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ആത്മീയ വെളിച്ചം കിട്ടുമ്പോൾ, ശുശ്രൂഷയുടെ കൃപാവരങ്ങൾ നമുക്ക് അനുഭവമായി കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളിൽ ചിന്ത വരുന്നത് നമുക്കൊത്തിരി വരങ്ങൾ കിട്ടിയിരിക്കും, നമ്മൾ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികളാണ്, മറ്റുള്ളവരെക്കാളൊക്കെ മെച്ചപ്പെട്ട ആൾക്കാരാണെന്നുള്ള ഒരു അഹങ്കാര മനോഭാവം അല്ലെ ഒരു തലക്കനം, പ്രത്യേകിച്ചും ഈ നവീകരണ മേഖലയിൽ നീങ്ങുന്ന വ്യക്തികൾക്കിടയിൽ സാത്താൻ കൊടുക്കുന്ന ഒരു കെണിയായിട്ട് കയറി പിടിക്കുന്നത് പലപ്പോഴും കാണാനായിട്ട് സാധിക്കും. നമ്മൾ നമ്മളെപ്പറ്റി തന്നെ ചിന്തിക്കുന്ന എന്താന്ന് ഒന്ന് ആത്മശോധന ഒന്ന് നിരീക്ഷിച്ച് നോക്കിക്കേ. നമ്മൾ നമ്മളെപ്പറ്റി നമ്മുടെ ഉള്ളിലെടുക്കുന്ന ഭാവം, നമ്മുടെ കൂടെയുള്ള ചുറ്റുമുള്ള വീട്ടിലുള്ള നാട്ടിലുള്ള പല വ്യക്തികളെക്കാളും നമ്മൾ മെച്ചപ്പെട്ട ഒരാളാണ്, ആത്മീയ ബോധ്യങ്ങളുള്ള ആളാണ്, നവീകരണത്തിൽ വന്നയാളാണ്, നന്നായിട്ട് ജീവിക്കുന്നയാളാണ്, കൃപാവരങ്ങളുള്ളയാളാണ്. അങ്ങനത്തെ ഒരു അഹങ്കാര ഭാവം നമ്മുടെ ഉള്ളിൽ എത്ര എളുപ്പത്തിലാണ് കയറി പിടിക്കുന്നത്. മുറ്റത്തൊക്കെ പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കണമെങ്കിൽ എന്തൊരു പാടാണ്. മണ്ണ് പുല്ലൊക്കെ ചെത്തി മാറ്റി മണ്ണിളക്കി വളവിട്ട് ചെടി വെച്ചിട്ട് പിന്നെ അത് വേലി കെട്ടി പുറകെ എന്നും നോക്കി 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 അങ്ങനെ സൂക്ഷിച്ച് പരിച പരിചരിച്ചെങ്കിലേ ഒരു പൂന്തോട്ടം ഉണ്ടാവുള്ളൂ മുറ്റത്ത്. അതേസമയം കാട് പിടിക്കണമെങ്കിലോ അങ്ങോട്ടൊന്ന് പോകാതിരുന്ന് വെച്ചാൽ മതി. നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ മതി, തന്നെ വന്ന് കാട് വളർന്ന് കയറി അവിടെ മുഴുവനും വല്ലാത്ത അവസ്ഥയാകും മുറ്റമാണെങ്കിൽ പോലും. ഇതുപോലെയാണ് നമ്മുടെ ഉള്ളിൽ പൈശാചികമായ കാട് കയറി വരുന്നത് എത്ര എളുപ്പത്തിലാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. അമ്മത്രേസ്യ മുന്നോട്ട് പറഞ്ഞു വരുമ്പോൾ നമ്മൾ കാണും എളിമ, സ്വയ അവബോധം, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം അമ്മത്രേസ്യയ്ക്കുണ്ടായിരുന്ന സ്വയ അവബോധം, ഈ പങ്കുവെക്കുന്ന ഏഴാം സദനത്തിൻ്റെ അവസാനത്തെ സദനത്തിൻ്റെ ആഴപ്പെട്ട അനുഭവം പോലും അമ്മത്രേസ്യയ്ക്ക് സ്വന്തമായിരുന്നു. അങ്ങനെ ദൈവവുമായുള്ള സമ്പൂർണ്ണ ഐക്യത്തിലേക്ക് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ വന്നയാളാണ് അമ്മത്രേസ്യ. ആ അനുഭവത്തെ അത് അനുഭവം പങ്കുവെക്കുന്നത്. എന്നിട്ട് പോലും അമ്മത്രേസ്യ തന്നെ പറ്റി ചിന്തിക്കുന്നത് എന്നതാ, താനൊരു പഠിപ്പില്ലാത്ത ആളാണ്, പ്രാർത്ഥനയെക്കുറിച്ചൊന്നും പറയാൻ അറിവില്ലാത്ത ആളാണ്, കഴിവില്ലാത്ത ആളാണ്. സ്നേഹമുള്ളവർ നമ്മൾ നല്ലപോലെ നിരീക്ഷിക്കണം നമ്മളെ പറ്റിയുള്ള നമ്മുടെ ചിന്തകൾ. ഈ അഹങ്കാര ചിന്തകളെ ചുവടെ നമ്മൾ പേര് പിഴുത്ത് ദൂരെ കളയാൻ ഉള്ളൊരു കൃപ നമ്മുടെ തിരുസന്നിധി പ്രാർത്ഥിക്കണം. അത് ചിന്തിച്ചുകൊണ്ട് മാത്രമൊന്നും കിട്ടുകയല്ലത്. ആ എളിമയുടെ കൃപ, ഇത് നമ്മൾ ഉടനെ അങ്ങോട്ട് വരാൻ പോവാണ്. ഈ സ്വയം അവബോധം, സെൽഫ് നോളജ്, അത് എളിമയുമായിട്ട് ദൈവത്തിൻ്റെ നന്മയോട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പം അമ്മത്രേസ്യ നിറഞ്ഞിരിക്കുന്ന നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നത് സൂചിപ്പിക്കുകയായിരുന്നു. ഇപ്പം പഠിതാവിന് കുറച്ച് ക്ഷമ വേണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. പഠിതാവ്, പഠിക്കാനിരിക്കുന്ന വ്യക്തിക്ക് അതുകൊണ്ട് കുറേ ക്ഷമ ആവശ്യമുണ്ട്. നമുക്കെല്ലാവർക്കും ക്ഷമയോടെ നീങ്ങണം. ഒരു വശം ഒരു വിവരവുമില്ലാത്ത സംഗതികളെക്കുറിച്ച് എഴുതേണ്ടി വരുമ്പോൾ ക്ഷമയാണ് എനിക്കും അവലംബം. പഠിപ്പിക്കുന്നയാളിനും ക്ഷമ തന്നെയാണ് അവലംബം. കാരണം നമ്മുടെ മിടുക്ക് കൊണ്ടോ നമ്മുടെ ആവേശം കൊണ്ടോ ആഗ്രഹം കൊണ്ടോ വരുന്ന കാര്യമല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ് ഈ ആത്മീയ അവബോധം കിട്ടുക, ആത്മീയമായ വളർച്ച ഉണ്ടാവുക, അതേപ്പറ്റി അറിവുണ്ടാവുക, ജ്ഞാനമുണ്ടാവുക. അതുകൊണ്ട് നമ്മൾ ക്ഷമയോടെ നീങ്ങണം.
വിത്തുകളുടെ ഉപമയിൽ നല്ല നിലത്ത് വീണ വിത്തിനെക്കുറിച്ച് ഈശോ പറയുമ്പോൾ ലൂക്കായിട്ട് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ഹൃദയത്തിൽ ശുദ്ധവും നിർമ്മലവും ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ്. ക്ഷമ എന്ന് പറയുന്നത് നമുക്ക് നമ്മോട് തന്നെയും വേണം, ക്ഷമയോടെ നിൽക്കാനായിട്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. വീണ്ടും ചിലപ്പോൾ ഞാൻ കടലാസ് എടുത്ത് എന്താണ് എഴുതേണ്ടത്, എങ്ങനെ തുടങ്ങും എന്നൊന്നും ഒരു പിടിയുമില്ലാതെ വെറുമൊരു വിഡ്ഢിയെ പോലെ മിഴിച്ചിരിക്കുകയുള്ളൂ. അത്ര വട്ടപൂജ്യമായിട്ട് നിൽക്കുന്നിടത്താണ് ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ അമ്മയാകാൻ വിളിക്കപ്പെട്ട മാതാവ് തന്നെപ്പറ്റി തന്നെ പറയും, നമുക്കറിയാം, കർത്താവ് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, അവിടുന്ന് വലിയ കാര്യങ്ങൾ ചെയ്തു, ഞാനൊന്നുമല്ല, എനിക്കൊന്നുമില്ല. ഇത് അമ്മത്രേസ്യയുടെ മനോഭാവം. വെറൊരു വിഡ്ഢിയെപ്പോലെ ഞാൻ മിഴിച്ചിരിക്കുള്ളൂ, എന്താ എഴുതേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് ഏതാനും ആത്മീയ വിഷയങ്ങൾ നിങ്ങൾക്ക് വിവരിച്ചു തരേണ്ടത് എന്തുമാത്രം പ്രാധാന്യമർഹിക്കുന്ന ഒരു ആവശ്യമാണെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. ശുശ്രൂഷയുടെ തീക്ഷ്ണത പൗലോസപ്പസ്തോലൻ പറയുമല്ലോ അപ്പോസ്തല പ്രവർത്തനം ഇരുപതില്, എനിക്ക് ലഭിച്ചിരിക്കുന്ന ബോധ്യങ്ങളൊന്നും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിൽ ഒന്നുപോലും ഞാൻ മറച്ചു വെച്ചിട്ടില്ല, മാറ്റി വെച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ രാത്രിയും പകലും എന്നെ നിങ്ങളുടെ ഭവനങ്ങൾ തോറും വന്നും സമൂഹങ്ങളിൽ വന്നും പഠിപ്പിച്ചും കണ്ണീരോടെ ഇങ്ങനെ രാപകൽ നിങ്ങളെ പ്രബോധിപ്പിച്ചിട്ട് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടല്ലോ. അതുപോലത്തെ തീക്ഷ്ണത പൗലോസപ്പസ്തോലനുണ്ടായിരുന്നു. ആ തീക്ഷ്ണത അമ്മത്രേസ്യയ്ക്കുമുണ്ട്. തനിക്ക് ഇട്ടിരിക്കുന്ന കാര്യങ്ങൾ പകർന്നു കൊടുക്കണം, പങ്കുവെച്ച് കൊടുക്കണം. ആ ഒരു തീക്ഷ്ണത നമുക്കങ്ങനത്തെ ഒരു തീക്ഷ്ണത ആവശ്യമുണ്ട്. പ്രാർത്ഥന വളരെ ഗുണകരമാണെന്ന് നിരന്തരം നാം കേൾക്കാറുണ്ട്. ഇത് നമ്മളെല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. ഒരുപാട് പേരല്ല, എല്ലാവരും ആവശ്യപ്പെടുന്ന കാര്യമാണ്. നമ്മളിപ്പോൾ ഇരുന്ന് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം. പക്ഷെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവർ എത്ര പേരുണ്ട്? അത് പലപ്പോഴും വളരെ കമ്മിയാണ്. ഇരുന്ന് ആഴപ്പെട്ട പ്രാർത്ഥനയെടുക്കുക. ഇപ്പം നമ്മളിവിടെ ആഭ്യന്തര കർമ്മത്തിൽ കാണാൻ പോകുന്ന പ്രാർത്ഥനയുടെ ആഴങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകാൻ പോകുന്ന നമ്മളൊന്നും പ്രാർത്ഥനയുടെ ഒരു ഏഴ് അയൽപക്കത്ത് പോലും എടുത്ത് പറഞ്ഞ് എത്തിയിട്ടേ ഇല്ല. വീടിനകത്ത് ഹർമ്മ്യത്തിനകത്ത് കയറാൻ പോലും ഒരുമ്പെടാതെ മുറ്റത്തും വരാന്തയിലുമായിട്ട് കഴിയുന്ന അവസ്ഥയാണ് നമുക്ക് ഒരുപാട് പേർക്കുള്ളത്. നമ്മുടെ സഭ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രാർത്ഥന വളരെ ഗുണകരമാണെന്ന് നിരന്തരം നമ്മൾ കേൾക്കാറുണ്ട്. അമ്മ ത്രേസ്യ പറയുകയാണ്. പോരെങ്കിൽ നമ്മുടെ ന്യായപ്രമാണം അനുസരിച്ച് എത്ര മണിക്കൂർ പ്രാർത്ഥനയ്ക്ക് നാം വിനിയോഗിക്കേണ്ടതുണ്ട്? സമൂഹത്തിലെ, സഭയിലെ, അവരുടെ സന്യാസ സമൂഹത്തിലെ ന്യായപ്രമാണം വെച്ചുള്ള പ്രാർത്ഥനാക്രമത്തെ പറ്റിയാണ് പറയുന്നത്. എല്ലാ സന്യാസ സമൂഹങ്ങളും ഇത്ര സമയം പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റി വെക്കണമെന്നുണ്ട്. ബെനഡിക്റ്റ് പുണ്യാനൊക്കെ എട്ട് മണിക്കൂർ പ്രാർത്ഥന, എട്ട് മണിക്കൂർ അധ്വാനം, പഠനം, എട്ട് മണിക്കൂർ വിശ്രമം, അങ്ങനത്തെ ഒരു ഒരു ടൈം ടേബിൾ പോലും അടിസ്ഥാനപരമായിട്ട് എടുത്തിരുന്നു. അതിനെ വെച്ചുകൊണ്ടാണ് മറ്റു സന്യാസഭകളൊക്കെ ഇന്നും പ്രാർത്ഥനയ്ക്ക് സമയം മാറ്റി വെച്ചിരിക്കുന്നത്, അങ്ങനെ വന്നിരിക്കുന്നത്. എന്നാൽ നാം അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചല്ലാതെ കർത്താവ് ആത്മാവിൽ നിർവഹിക്കുന്ന സ്വഭാവത്തിന് മേൽപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ആ നിയമങ്ങൾ കാണുന്നില്ല.
ഇതൊരു വ്യത്യാസമാണ്. നമ്മൾ ഇന്ന ഇന്ന പ്രാർത്ഥനകൾ ചൊല്ലണം, കനോന നമസ്കാരം ചൊല്ലണം, ജപമാല ചൊല്ലണം, കരുണക്കൊന്ത ചൊല്ലണം, വചനം വായിക്കണം, ധ്യാനിച്ചിരിക്കണം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റാണ് ഈ നിയമങ്ങളിലുള്ള അമ്മ ത്രേസ്യ പറയുകയാണ്. നമ്മുടെ മതജീവിതത്തിലും ഇടവക ജീവിതത്തിലും ഒക്കെ നമ്മൾ ചെയ്യേണ്ട പ്രാർത്ഥനകൾ, കർമ്മങ്ങളെക്കുറിച്ചുള്ള ലിസ്റ്റ് ലിസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിനപ്പുറത്ത് പ്രാർത്ഥനയിൽ ദൈവം ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് ആരും തന്നെ ചിന്തിക്കുന്നില്ല, അവബോധം എടുക്കുന്നില്ല എന്ന് അമ്മ ത്രേസ്യ ഇവിടെ സൂചിപ്പിക്കുകയാണ്. നാം അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചല്ലാതെ കർത്താവ് ആത്മാവിൽ നിർവഹിക്കുന്ന നമ്മുടെ സ്വഭാവത്തിന് മേൽപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ആ നിയമങ്ങൾ കാണുന്നില്ല. അവിടുന്ന് നിർവഹിക്കുന്ന ഭാഗമാണ് ഞാൻ വിവരിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതിന് അസറ്റിക്കൽ ആസ്പെക്റ്റ്, ദൈവം നിർവഹിക്കുന്ന കാര്യങ്ങൾ മിസ്റ്റിക്കൽ തലമാണ്. അതിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് അമ്മ ത്രേസ്യ പറയുകയാണ്. അതുകൊണ്ട് ആന്തരമായ ആ ദൈവഭവനത്തെക്കുറിച്ച് നാം ചിന്തിക്കുന്നത് വളരെ പ്രയോജനകരമാണ്. അപ്പോൾ ഈ ആഭ്യന്തര കർമ്മം അതിലേക്ക് ഇറങ്ങുന്നത് വളരെ പ്രയോജനകരമാണ് അമ്മ ത്രേസ്യ വീണ്ടും സൂചിപ്പിക്കുകയാണ്. ഇതിൽ അതിൽ വസിക്കുന്നവരാണ് മിക്കവരുമെങ്കിലും മർത്യഗണം അതിനെക്കുറിച്ചുള്ള അജ്ഞതയിലാണ് പ്രായേണ കഴിഞ്ഞുകൂടുന്നത്. കുറേയേറെ പേര് ഈ ഭവനത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഒന്നാം സദനത്തിൽ രണ്ടാം സദനത്തിലേക്ക് എത്തിയവർ അനേകരുണ്ട്. പക്ഷേ തങ്ങളിൽ എവിടെ തങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? ഇവിടം കൊണ്ട് കഴിഞ്ഞാൽ മതിയോ? ഇതിനപ്പുറത്ത് വേറെ മുറിയുണ്ടല്ലോ, അതിനപ്പുറത്ത് അടുത്ത മുറിയുണ്ടല്ലോ, അങ്ങനെ അതിലേക്ക് കടന്നു പോകേണ്ട ആവശ്യമുണ്ട്. ഈ ഒന്നാം മുറിയിൽ തന്നെ കഴിയേണ്ടവരല്ല തങ്ങൾ എന്നുള്ള ഒരു ബോധ്യം അനേകർക്ക് ആത്മീയമായിട്ടില്ല നമ്മ ത്രേസ്യ പറയുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു രൂപാന്തര അനുഭവം പ്രാർത്ഥനയിലുണ്ട്, ആത്മീയതയിലുണ്ട്, ഒരു നിരന്തര പുരോഗതിയുടെ വളർച്ചയുടെ അനുഭവമുണ്ട്. അത് ഏഴ് സദനങ്ങൾ ഒന്ന് കഴിഞ്ഞ് അടുത്ത് അങ്ങനെ കയറി കയറി പോകണം, ഒരേ സ്ഥലത്ത് നിൽക്കാൻ പാടില്ല. നമ്മളതേപ്പറ്റി ആമുഖ ചിന്ത പറഞ്ഞപ്പോൾ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ, വർഷം പുറകോട്ട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കഴിഞ്ഞു പോയ മൂന്ന് മാസം, ആറ് മാസം, രണ്ട് വർഷം നമ്മുടെ പ്രാർത്ഥനാ ജീവിതം എന്തുമാത്രം വളർന്നു, നമ്മുടെ ആത്മീയ അനുഭവം, സ്നേഹത്തിൻ്റെ നിറവ്, കൃപാവരത്തിൻ്റെ നിറവ് എന്തുമാത്രം നമ്മിൽ നിറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എന്തുമാത്രം നമ്മുടെ കൂടുതൽ നിരന്തരമായിട്ട് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു വ്യത്യാസം ഉണ്ടായി വരുന്നത് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റണം. അതിന് പകരം പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയും ആത്മീയചേട്ടയെല്ലാം ഒരേ രീതിയിൽ തന്നെ സ്റ്റാഗ്നായിട്ട് നീങ്ങുന്നു. അങ്ങനെയല്ല. അപ്പോൾ ദൈവത്തിൻ്റെ സഹായത്തോടു കൂടെ ദൈവം നമ്മൾ ആത്മാവിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ നീങ്ങുമ്പോൾ അതൊരു വളർച്ചയിലൂടെ നമ്മൾ കടന്നു പോകാൻ ഇടവരും. അതേക്കുറിച്ച് അനേകർ അജ്ഞരാണ് എന്നിവിടെ അമ്മ ത്രേസ്യ പറയുകയാണ്. ഞാൻ വിവരിച്ചെഴുതിയ പല സംഗതികളിലും നമ്മുടെ കർത്താവ് കുറേയൊക്കെ വെളിച്ചം വീശിയിട്ടുണ്ടെങ്കിലും അവയിൽ ചിലത് വിശിഷ്യ ഏറ്റവും വിഷമമുള്ളവ ഇപ്പോൾ എനിക്ക് ബോധ്യമായിരിക്കുന്ന പോലെ മുമ്പ് ഞാൻ ഗ്രഹിച്ചിരുന്നുവെന്ന് തോന്നുന്നില്ല. അപ്പം ഈ ഒരു പുസ്തകം എഴുതാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ എഴുതാനായിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ആഴമായ വ്യക്തതകൾ കിട്ടുന്നത്, ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ കിട്ടുന്നത്. അപ്പോൾ ഇതുവരെ അമ്മ ത്രേസ്യയ്ക്ക് അതേപ്പറ്റി വ്യക്തത ഇല്ല എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്.
അവയിൽ പ്രവേശിക്കുവാൻ സുപരിചിതമായ പല കാര്യങ്ങളും പറയേണ്ട ആവശ്യം അപരിത്യാജ്യമാണ്. എന്നെപ്പോലെ വിദ്യാവിഹീനയായ ഒരുവൾക്ക് ആ ഭാരമൊട്ടും ലഘുവല്ലല്ലോ. വീണ്ടും തന്നെപ്പറ്റി തന്നെ എത്ര എളിമയോടെ, എന്നെപ്പോലെ വിദ്യാവിഹീനയായ ഒരു വ്യക്തിക്ക് ഈ ഭാരം ഒട്ടും ലഘുവല്ല, പക്ഷെ ഞാൻ ചില കാര്യം പറഞ്ഞേ മതിയാവൂ. ഇങ്ങനെ ഒരു ഒരു പങ്കുവെക്കൽ അമ്മ തെരേസ നടത്തുകയാണ്. നമ്മൾ ഈ ഒരു പുസ്തകത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇത് നേരത്തെ ഒരു സ്കെച്ച് ഉണ്ടാക്കി സ്കേമ ഉണ്ടാക്കി അതനുസരിച്ച് അമ്മ തെരേസ എഴുതുന്ന പ്രബന്ധമല്ലിത്. അതുകൊണ്ട് എന്താണ്, ഓരോ പ്രാവശ്യവും എഴുതാനിരിക്കുമ്പം നേരത്തെ എഴുതി വായിച്ചു നോക്കുന്നില്ല അമ്മ തെരേസ പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ, ഒരു വിഡ്ഢിയെപ്പോലെ ഒന്നുമില്ലാത്ത ആളിനെ പോലെ പേനയും കടലാസുമായിട്ടിരിക്കുന്നു, ദൈവം വെളിപ്പെടുത്താൻ തരുമ്പോൾ എഴുതിക്കൊണ്ട് പോകുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതുകൊണ്ട് ഇങ്ങനെയുള്ള ചില ആമുഖ അല്ലെങ്കിൽ എന്താ പ്രാരംഭ ചിന്തകൾ പിന്നെയും പിന്നെയും അമ്മ തെരേസ പങ്കുവെക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. Hallelujah, hallelujah, hallelujah. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയെക്കുറിച്ചും ആത്മജീവിതത്തെക്കുറിച്ചും ഈ ഒരു അവബോധമെടുത്ത് പ്രത്യേകിച്ച് എളിമയോടുകൂടെ നമ്മൾ ആരാണ് എവിടെ നിൽക്കുന്നതിനെക്കുറിച്ചുള്ള ആ വ്യക്തിയോടെ നീങ്ങാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.